അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസുഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരങ്ങളെ, നോമ്പ് സമയമാണല്ലോ. എന്താണ് യഥാർത്ഥത്തിൽ നോമ്പിൽ സംഭവിക്കുന്നത്? നമ്മളങ്ങനെ ആലോചിച്ചിട്ടുണ്ടോ? നോമ്പ് എന്ന് പറഞ്ഞാൽ തന്നെ വാക്കിൻ്റെ അർത്ഥം എന്താണ്? പിടിച്ചു വെക്കുക എന്നാണല്ലോ അർത്ഥം. എന്തിനാണ് നമ്മൾ പിടിച്ചു വെക്കുന്നത്? യഥാർത്ഥത്തിൽ ഭക്ഷണത്തെയാണ് പിടിച്ചു വെക്കുന്നത്. അതായത് ഭക്ഷണം കഴിക്കാതിരിക്കുക എന്നുള്ളത് തന്നെയാണ് നോമ്പ്. ഭക്ഷണം കഴിച്ചാൽ നോമ്പ് നഷ്ടപ്പെട്ടു പോകും. അപ്പോൾ ഭക്ഷണം കഴിക്കാതെ ഒരു മനുഷ്യൻ വിശപ്പിനെയും ദാഹത്തെയും എല്ലാം കൺട്രോൾ ചെയ്ത് നിൽക്കുന്നതിനെയാണ് നമ്മൾ സൗം എന്ന് പറയുന്നത്. ഇന്നി നദർത്തുലി റഹ്മാനി സൗമൻ ഫലൻ ഉക്കല്ലിമൽ യൗമ ഇൻസിയ. മറിയം റളിയല്ലാഹു അൻഹ പറഞ്ഞല്ലോ, ഞാൻ എൻ്റെ രക്ഷിതാവിന് മൗനവ്രതം നേർന്നിരിക്കുകയാണ്, അതുകൊണ്ട് ഞാൻ ഒരാളും സംസാരിക്കില്ല. അവിടെ സംസാരിക്കുന്നതിലാണ് വ്രതം. സംസാരിച്ചാൽ ആ വ്രതം അവസാനിച്ചു, മിണ്ടാതിരിക്കാം. പക്ഷേ യഥാർത്ഥത്തിൽ ഭക്ഷണത്തിലൊരു കുറവ് വരുന്നുണ്ടോ എന്ന് നമ്മൾ ആലോചിക്കണം. പക്ഷെ നമ്മൾ കുറക്കണം. കാരണം എന്താ അറിയോ, ഒരു 11 മാസം നമ്മൾ ഭക്ഷണം കഴിച്ചിട്ട് നമ്മുടെ ശരീരത്തിൽ അടിഞ്ഞുകൂടിയിട്ടുള്ള കൊഴുപ്പും മാലിന്യങ്ങളുമെല്ലാം ഉരുക്കിക്കളയാൻ, ദ്രവിച്ചു പോവാൻ ഈ ഒരു മാസത്തെ ഭക്ഷണ നിയന്ത്രണം കൊണ്ട് പറ്റും. പക്ഷെ ചില ആളുകൾ ഈ 11 മാസം ഭക്ഷണം കഴിച്ചത് കൊണ്ടുണ്ടായ അവശിഷ്ടങ്ങളെക്കാളും വലിയ അവശിഷ്ടങ്ങളാണ് ഒരു മാസത്തെ ഭക്ഷണം കൊണ്ട് മനുഷ്യൻ ഈ ഒരു നോമ്പ് കാലത്തെ ഭക്ഷണം കൊണ്ട് ഉണ്ടാക്കി തീർക്കും. ഇതിനെന്താണ് അതിൻ്റെ ഒരു പ്രയോജനം? അതുകൊണ്ട് ഭക്ഷണം നിയന്ത്രിച്ചു തന്നെ നമ്മൾ നല്ലൊരു ആ ഭക്ഷണ നിയന്ത്രണം കൊണ്ട് മാത്രമേ നോമ്പിൻ്റെ ഫലം നമുക്ക് ലഭിക്കുള്ളൂ. ഭക്ഷണം നിയന്ത്രിച്ചാൽ തന്നെ ഫലം കിട്ടുള്ളൂ. എല്ലാ കാലത്തും കഴിക്കുന്നതിനേക്കാളും നമ്മൾ ഭക്ഷണത്തെ കുറച്ച് കഴിക്കുക. കാരണം നമുക്ക് ഏർപ്പെടുത്തിയ സമയങ്ങൾ എന്ന് പറഞ്ഞാൽ അത്ര ഭക്ഷണം ഭയങ്കരമായി കഴിക്കാൻ പറ്റിയ ഒരു സമയമല്ല. ഒന്ന് അത്താഴമാണ് ഇപ്പോൾ ഏറ്റവും വലിയ ഭക്ഷണമല്ലേ. അത്താഴത്തിൽ നമ്മളൊന്നിനും കഴിക്കാൻ പറ്റും, ഒരു അസമയമാണത്. നമുക്കപ്പോൾ ഭക്ഷണം കഴിക്കാറുള്ള വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതൊക്കെ ഒരു മിനിമം ഒരു ബർക്കത്ത് എന്നുള്ള നിലക്ക് ചെയ്താൽ മതിയല്ലോ. പിന്നെ നോമ്പ് തുറക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ആളുകൾ ഏറ്റവും അധികം ഈ പഞ്ചസാര ഉപയോഗിക്കുന്നൊരു സന്ദർഭമാണ്. വൈറ്റ് പോയിസൺ എന്നാണ് ആൾക്കാർ പൊതുവെ അതിനെക്കുറിച്ച് പറയും. എന്തായാലും വിപണിയിൽ തന്നെ പഞ്ചസാരക്ക് ഭയങ്കരമായ കുറവ് വരുന്നു എന്ന്, വിൽപ്പന കുറയുന്നു എന്ന് പറയുന്നുണ്ട്. സത്യത്തിൽ പഞ്ചസാര ഒരു അപകടകാരി തന്നെയാണ്. നമ്മൾ അനാവശ്യമായി പഞ്ചസാര, ഇപ്പോൾ നമ്മൾ ഈ നോമ്പ് തുറക്കുന്ന സമയത്ത് ആളുകൾ കാര്യമായി ചെയ്യുന്നൊരു കാര്യമാണ് ജ്യൂസ് കുടിക്കുക എന്നുള്ളത്. ജ്യൂസ് കുടിക്കുന്ന നമ്മൾ കഴിക്കുന്ന എല്ലാ പിന്നെ ഫ്രൂട്ട്സുകൾക്കും ഒരു മധുരം ഉണ്ടല്ലോ, പ്രകൃതിപരമായി അതിലാവശ്യമായൊരു മധുരം അതിനുണ്ട്. അപ്പോൾ നമ്മൾ കഴിയുന്നതും എന്താ അറിയോ, കാരക്കയും ദാഹത്തിന് വെള്ളം കുടിക്കുക, നല്ല ശുദ്ധ വെള്ളം നോമ്പ് തുറക്കുമ്പോൾ കുടിക്കുന്നതിനെ കുറിച്ച് നമ്മൾ ആലോചിക്കണം. അതാണ് നമ്മുടെ ശരീരത്തിന് ഏറ്റവും പറ്റിയതും ദാഹം അകറ്റാൻ പറ്റിയതും നമ്മുടെ ആമാശയങ്ങൾക്കും ശരീരത്തിനും കുഴപ്പമില്ലാത്തതും വെള്ളമാണ്, സദാ വെള്ളം. ഇത് നമ്മൾ എന്ത് ചെയ്യണം, നോമ്പ് തുറക്കുന്ന സമയത്ത് നമ്മൾ ലഭ്യമാക്കണം. നല്ല വെള്ളം, നമ്മൾ ഏറ്റവും കുടിക്കാൻ ഉപയോഗിക്കുന്ന വെള്ളം ഏതാണോ അത് നമ്മൾ എന്ത് ചെയ്യുക, കുടിക്കാൻ ആ സമയം. ആ വെള്ളം കുടിക്കുന്നത് കൊണ്ട് കുറേ ഗുണങ്ങളുണ്ട്. ഒന്ന്, വെള്ളം നമുക്ക് ആവശ്യമാണ്. രണ്ടാമത്തത്, നമ്മൾ ഈ വെള്ളത്തിന് പകരം കുടിക്കുന്നത് എന്താ അറിയോ, ജ്യൂസുകളാണ്. ജ്യൂസിലൊക്കെ പഞ്ചസാര ശരിക്കും മിക്സിയിലിട്ട് അടിച്ച് കലക്കിയിട്ട് അതാണ് ജ്യൂസ് എന്ന് പറഞ്ഞാൽ. നമ്മൾ ആ ഫ്രൂട്ട്സ് കഴിച്ചാൽ മതി, അത് കട്ട് ഫ്രൂട്ട്സാക്കി കഴിച്ചാൽ പോരെ. നമ്മളത് തന്നെ വെള്ളം കുടിച്ചിട്ട് നമ്മളത് കഴിക്കുക. അതുകൊണ്ട് പ്രത്യേകിച്ച് ദ്രോഹമൊന്നും ഉണ്ടാവില്ല. അത് കഴിക്കാൻ നമുക്കതിൽ പഞ്ചസാര ചേർക്കേണ്ട കാര്യമില്ലല്ലോ. ഫ്രൂട്ട്സ് കഴിക്കുമ്പോൾ ആരെങ്കിലും പഞ്ചസാരയിൽ ഒപ്പി കഴിക്കലുണ്ടോ? അത് ജ്യൂസാക്കുമ്പോൾ മാത്രമേ പഞ്ചസാര ആവശ്യമുള്ളൂ. അപ്പോൾ അത് നമ്മൾ വളരെ പിന്നെ പലപ്പോഴും ജ്യൂസിൽ നമ്മൾ പിന്നെ പാലിൻ്റെ അളവ് വളരെ കൂടുതലായിട്ട് നമ്മൾ ഉപയോഗിക്കും. അപ്പോൾ ഇതൊക്കെ നമുക്ക് കുറക്കാൻ, നമ്മുടെ വയറിന് ദ്രോഹകരമായ കാര്യങ്ങളിൽ നിന്നൊക്കെ മാറ്റി നിർത്താൻ യഥാർത്ഥത്തിൽ പറ്റുന്നൊരു കാര്യമാണ് ഈ നോമ്പ് തുറക്കണ സമയത്ത്. പിന്നെ നമ്മളത് കഴിഞ്ഞിട്ട് നമുക്ക് കഴിക്കാം. ഈ അമിതമായ പഞ്ചസാരയൊക്കെ നമ്മൾ കഴിച്ച് കഴിയുമ്പോൾ നമ്മുടെ ശരീരം തന്നെ ഒരു ക്ഷീണത്തിലേക്ക് നീങ്ങാനുള്ള സാധ്യതയുണ്ടെന്ന് അത്തരം ആരോഗ്യ സംബന്ധമായ കാര്യങ്ങൾ പറയുന്ന ആളുകൾ പറയുന്നു. നമ്മളതൊക്കെ പാടെ അടിച്ച് കയറ്റി കഴിഞ്ഞാൽ ഈ പഞ്ചസാരയൊക്കെ പാടെ കയറി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, അനങ്ങാൻ കഴിയാത്ത ക്ഷീണമുണ്ടാകുന്നൊരു സാഹചര്യമുണ്ടാകും. അപ്പം ഏറ്റവും ധന്യമായ ആരാധനകളുടെ രാത്രികളെ സജീവമാക്കാൻ അതുകൊണ്ട് പറ്റും. അപ്പോൾ ആ സമയത്ത് എന്തെങ്കിലുമൊക്കെ നമ്മൾ ചെറുതായിട്ട് കഴിച്ച് വിശപ്പൊക്കെ മാറ്റിയിട്ട് എന്ത് ചെയ്യുക, ഒന്ന് വയറ് നന്നായിക്കോട്ടെ. എന്നിട്ട് പിന്നെ നമ്മൾ എന്ത് ചെയ്യാം, നമസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് വേണമെങ്കിൽ ഒന്ന് കുറച്ച് കഴിക്കാം. അല്ലെങ്കിൽ നമസ്കാരത്തിന് പോകുന്നതിന് തൊട്ട് മുമ്പ് അമിതമാവാത്ത രൂപത്തിൽ നമുക്ക് കഴിക്കാം. കഴിച്ച് വന്നിട്ട് ചെറിയൊരു ഗ്യാപ്പ് ഉറക്കത്തിന് വേണമെന്ന് മാത്രമേ ഉള്ളൂ, ഉടനെ നമ്മൾ ഉറങ്ങരുതെന്ന് മാത്രം. അപ്പോൾ ഭക്ഷണങ്ങളെ എങ്ങനെ നിയന്ത്രിക്കാം എന്നതിനെക്കുറിച്ച് നല്ലൊരു ആലോചന, അത് ഇസ്ലാമികമായി തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏതോ ഒരു പിന്നെ പാശ്ചാത്യൻ രാജ്യത്തെക്കുറിച്ച് പറഞ്ഞു, അവിടുത്തെ ആളുകളൊക്കെ ആരോഗ്യവാന്മാരാണ്. അതിന് മൂന്ന് കാരണങ്ങളാണ് പറഞ്ഞത്. ഒരു കാരണം എന്താണെന്നറിയോ? ഒരു കാരണം പിന്നെ ഏറ്റവും പറഞ്ഞ അവർ മാക്സിമം 80% ഭക്ഷണം കഴിക്കുള്ളൂ, അതിൻ്റെ അപ്പുറം ആരും കഴിക്കൂല. എല്ലാവരും മിത ഭക്ഷണം കഴിക്കുന്ന ആളുകളാണ്. അപ്പോൾ അത്തരം ചില കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എന്ത് ചെയ്യണം, ശ്രദ്ധിക്കണം. അതുകൊണ്ട് ഭക്ഷണങ്ങളിലൊരു നിയന്ത്രണം ഏർപ്പെടുത്തി അതിനൊരു ചെറിയ പ്രത്യേക മെനു നിശ്ചയിച്ച് ചില ചിട്ടകളോടുകൂടെ മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. അള്ളാഹു സഹായിക്കട്ടെ.